Hi friends, welcome to my channel curry and chat by Manju. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കണ്ടല്ലോ, ഞാൻ കുറച്ച് സാധനങ്ങൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ക്യാരറ്റും കാന്താരിയും പച്ചമാങ്ങയും കാന്താരിയും, കാന്താരി മാത്രം, നാരങ്ങയും കാന്താരിയും ബീട്രൂട്ടും കാന്താരിയും. ഇത് ഇത്രയാണ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത്. എന്തിനാ എന്തിനാണെന്നറിയോ? ഇനി ചൂടുകാലം വരുമ്പം ഞാൻ മോരുണ്ടാക്കിയിട്ട് അതിലേക്കിട്ടിട്ട് കുടിക്കും. കുട്ടികൾക്കും ഇത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ മോരൊഴിച്ചു കൊടുക്കും. പകുതി പകുതി മോരൊഴിച്ച ശേഷം ഇനി ഞാൻ ഇടുന്നത് ക്യാരറ്റാണ് കേട്ടോ. കുറച്ച് ക്യാരറ്റ് രണ്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പം ഇതേപോലെ ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. മോരൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ മോര്. അപ്പം ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന പച്ചമാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം രണ്ടിലേക്കും പച്ചമാങ്ങ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ ഉപ്പിലിട്ടതാണ്, അതും കൂടെ ഓരോ പീസ് ഇട്ട് കൊടുത്തു. നമ്മളിത് കുടിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നാരങ്ങയൊക്കെ കഴിക്കാൻ കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അടുത്തത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഉപ്പിലിട്ടത് രണ്ടിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഉണ്ടാവും. ബീട്രൂട്ട് ഇട്ട് കൊടുത്തപ്പോഴത്തേന് അതിൻ്റെ നിറവും മാറി മോരിൻ്റെ, കാണാൻ നല്ലൊരു രസമാണ് കേട്ടോ ഈ sambharam. ഇനി അതിലേക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കാന്താരിയും കൂടെ ഓരോ പീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് രണ്ട് ഗ്ലാസ്സിലും ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം ബാക്കിയിരിക്കുന്ന മോരും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനകത്തു നിന്നും ക്യാരറ്റിനകത്തു നിന്നൊക്കെ ഉപ്പ് വെള്ളം അതിലേക്ക് വീഴും മോരിനകത്തേക്ക്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതിനകത്തേക്ക് ഉപ്പിടാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പം നമ്മുടെ മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യുക. വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you. ഒന്ന് ഫോട്ടോ.